സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആദ്യ കാലഘട്ടത്തിലൊക്കെ ഉള്ള ഒരേ പ്രധാന പ്രശ്നങ്ങളൊക്കെ നടന്ന, വിപ്ലവങ്ങൾ നടന്ന സ്ഥലങ്ങളെ അടയാളപ്പെടുത്തുന്നു.
നമ്മളിപ്പം ഉദ്ദേശിക്കുന്നത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ആദ്യത്തെ എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് എൻട്രൻസിൽ അതൊരു ലോഞ്ചിൽ ഈ വർക്കുകൾ ഇത്രയും ഡിസ്പ്ലേ ചെയ്യുക എന്നുള്ളതാണ്.
പ്രതിനിധീകരിക്കുന്ന ചിത്രമാണ്. അതുപോലെ തന്നെ വാക്കുകൾക്ക് അതീതമായിട്ട് അല്ലെങ്കിൽ എഴുത്തുകൾക്ക് അതീതമായിട്ട് ചിത്രഭാഷയ്ക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. കൊല്ലം ആശ്രാമ മൈതാനം തിളച്ച് കിടക്കുകയാണ്. ഈ തിളച്ച് മറിഞ്ഞു കിടക്കുന്ന ആശ്രാമ മൈതാനത്തിൻ്റെ മരച്ചുവട്ടിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളിരുന്ന് പടം വരയ്ക്കുകയാണ്. ചിത്രങ്ങൾ, കൊല്ലത്തിൻ്റെ ശരിക്കും ചരിത്രത്തിൻ്റെ നാഴികക്കല്ലുകളായിട്ടുള്ള ചില ഏടുകൾ ഇവർ വരയ്ക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഓരോ ചിത്രങ്ങളും ഓരോ ചരിത്രമാണ് പറയുന്നത്. നമുക്ക് ആ ചിത്രങ്ങളുടെ വിശേഷങ്ങളിലേക്ക് പോകാം. എന്താണ് ഈ ചിത്രകാരിത്രയും ഇവിടെ കൂടിയിരിക്കുന്നത്, നമുക്ക് അവരോട് ചോദിക്കാം. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ഷജിത്താണ്. ഷജിത്തിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കൊല്ലത്ത് തന്നെ കഴിഞ്ഞ ഒരു ഒരു ഒന്നര വർഷം മുൻപ് അബിഗേൽ സാറ എന്ന പെൺകുട്ടിയെ കാണാതെയായ സമയത്ത് ഈ പെൺകുട്ടിയെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുമ്പോൾ പോലീസിന് കൃത്യമായി കാരിക്കേച്ചറൊക്കെ വരച്ചു കൊടുത്ത ഷജിത്താണ് കൂടെയുള്ളത്. നമസ്കാരം. ഒരുപാട് നാളായി കണ്ടിട്ടല്ലേ? അന്ന് ആ വാർത്തയുമായി ബന്ധപ്പെട്ടൊക്കെ ഞങ്ങൾ എത്തിയതാണ്. ഇപ്പൊ ശരിക്കും ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ എന്താ പറയുക, ഈ ചിത്രങ്ങളുടെ ഇടയിലേക്ക് വരുമ്പോഴാണ് ഷജിത്തിനെ കണ്ടത്. എന്താണ് ശരിക്കും ഇവിടെ നടക്കുന്നത്?
ഇത് സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് തീയതികളിൽ ഇവിടെ കൊല്ലത്ത് വെച്ചിട്ടാണ് സ്റ്റേറ്റ് സമ്മേളനം. അതിനോടനുബന്ധിച്ചുള്ള ചിത്രകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. ഇരുപത്തിനാലോളം, എന്നുവെച്ചാൽ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ്സാണ്. അപ്പം അതിനകത്ത് ഇരുപത്തിനാലോളം പാർട്ടി അല്ല കലാകാരന്മാർ പങ്കെടുക്കുന്ന കൊല്ലത്തെ വരയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ക്യാമ്പയിനാണ്. ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കൊല്ലത്തിൻ്റെ ചരിത്ര സംഭവങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രങ്ങൾ ഉൾപ്പെടെ ആണ് ഈ ഇരുപത്തിനാല് കലാകാരന്മാർ വരയ്ക്കുന്നത്. ഈ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന, ഇന്നും നാളെയും മറ്റന്നാളും മൂന്ന് ദിവസമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ക്യാമ്പുള്ളത്. അപ്പോൾ എല്ലാവരും വ്യത്യസ്ത മേഖലകളിൽ, ഇതിൽ മ്യൂറൽ ആർട്ടിസ്റ്റുകളുണ്ട്, അങ്ങനെ വ്യത്യസ്ത മേഖലയിൽ കൊല്ലത്ത് പ്രതിനിധീകരിക്കുന്ന ആർട്ടിസ്റ്റുകളാണ് എല്ലാവരും. അപ്പോൾ അവരുടെ രചനകളാണ് അത്. പിന്നീട് ഇരുപത്തേഴാം തീയതി മുതൽ അടുത്ത ഈ മാസം ഇരുപത്തേഴ് മുതൽ ഏഴ് പിന്നെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പ്രദർശന ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള എക്സിബിഷൻ ഹാളിൽ ഇത് പ്രദർശിപ്പിക്കും. ഈ ഈ ഇരുപത്തിനാല് ചിത്രവും കൊല്ലമാണ്.
പ്രദർശിപ്പിക്കും. ഇപ്പൊ കൊല്ലമാണ് നിങ്ങൾ വരയ്ക്കുന്നത് അല്ലേ?
പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ ചരിത്രവും അതിൻ്റെ പ്രകൃതിയും ഭൂപ്രകൃതിയും ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ശൈലികളിൽ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ് എല്ലാവരും തന്നെ. പലരും പല മേഖലകളിലും എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആൾക്കാരുകൾ തന്നെയാണ്. ഇപ്പോൾ കുറേ വനിതകളുണ്ട്, പല രീതിയിൽ പെയിൻറ്റിങ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ട്.
പലർക്കും അറിയില്ല കൊല്ലത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ചരിത്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ആ ചിത്രങ്ങളിലേക്ക് നിങ്ങൾ പകർത്തുമ്പോൾ, നിങ്ങളുടെ ക്യാൻവാസിലേക്ക് പകർത്തുമ്പോൾ പലർക്കും അറിയില്ല ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയാണെന്നല്ലേ? അപ്പൊ നിങ്ങളാണ് അതിലൊരു ജീവൻ കൊടുത്ത് അതിനെക്കുറിച്ച് വിവരിക്കുന്നത് അല്ലേ?
അതെ അതെ, അതായത് നമുക്ക് എഴുതപ്പെട്ട ചരിത്രം മാത്രമാണ് ഇപ്പോൾ കൂടുതലും ഉള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളൊരു കാലത്തെ അടയാളപ്പെടുത്തുകയാണ് ഒന്നുകൂടെ. പല സമരങ്ങൾ, ഇപ്പോൾ ശൂരനാട് കലാപമാണെങ്കിലും കല്ലുമാല സമരമാണെങ്കിലും ഇതൊക്കെ കൊല്ലത്ത് തന്നെ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട സമരങ്ങളാണ്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല ഒരുപാട് പിന്നെ അല്ലാതെയുള്ള ചരിത്രം, ഇപ്പോൾ റെയിൽവേ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പിന്നെ പിന്നെ ചരി ഭൂമിശാസ്ത്രപരമായിട്ട് ഒരുപാട് പ്രത്യേകതയുള്ള ആ ഇപ്പം കായലും കരയും ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രദേശമുണ്ട്.
പ്രത്യേകതയുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൊല്ലത്തിൻ്റെ വികസനങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
കൊല്ലത്തിന്റെ വികസനങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നില്ലേ?
ഇതൊരു അടയാളപ്പെടുത്തലാണ്. കാര്യം ഈ പറയുന്ന തരത്തിൽ സമ്മേളനത്തോടനുബന്ധിച്ച് ചിത്രകാരന്മാരെ അടയാളപ്പെടുത്തുമ്പോൾ അതിന് കുറച്ചുകൂടെ വാല്യബിളാവും.
അതെ
ലോകത്ത് എല്ലാവരും തന്നെ ഇപ്പം പിക്കാസോ ഉൾപ്പെടെയുള്ളവർ അതത് കാലഘട്ടത്തിന് അടയാളപ്പെടുത്തുന്ന ഗുർണിക്ക എന്ന് പറയുന്നത് ഒരു വലിയ യുദ്ധത്തിനെ പ്രതിനിധീകരിക്കുന്ന ചിത്രമാണ്.
അതെ
അതുപോലെ തന്നെ വാക്കുകൾക്ക് അതീതമായിട്ട് അല്ലെങ്കിൽ എഴുത്തുകൾക്ക് അതീതമായിട്ട് ചിത്രഭാഷയ്ക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട്.
അതെ
നിങ്ങൾ നേരത്തെ പറഞ്ഞ കണക്ക് കുട്ടിയെ തട്ടിക്കൊണ്ട് ആ ആ ഒരു ഇൻസിഡൻറ്റിൽ പോലും നമ്മൾ ആർട്ടിസ്റ്റുകളുടെ പ്രാധാന്യം പ്രധാനപ്പെട്ടതാണ്.
അതെ
കലയിലെ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തിൽ കലാകാരന്മാരുടെ പങ്ക് നിസ്സീമമാണ്. അതിനെ വലിയ രീതിയിൽ ഈ സംസ്ഥാന സമ്മേളനം അതിനെ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു അംഗീകാരം കൊടുക്കുന്നുണ്ടെന്നും കൂടെ തെളിവാണ് ഇത്.
അതെ തെളിവാണ്. ഓക്കെ, ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെയാണല്ലേ?
അതെ അതെ, സന്തോഷം.
ശരി, ഈ ഒരു സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്. ഈ സമ്മേളനത്തിൽ ചിത്രകാരന്മാരെ ഇവർ അനുസ്മരിക്കുന്നു. അവരിലൂടെയാണ് ശരിക്കും കൊല്ലത്തെ തുറന്നു കാട്ടുന്നത്. കൊല്ലത്തിന്റെ ശ്വാസം തങ്ങി നിൽക്കുന്ന ചരിത്ര ഏടുകൾ, അതിൽ കൊല്ലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ, കൊല്ലം എന്തിനെയൊക്കെ അടയാളപ്പെടുത്തുന്നു, കൊല്ലം എന്താണ്, കൊല്ലം എങ്ങനെയാണെന്നൊക്കെ തന്നെ അടയാള അടയാളപ്പെടുത്തുകയാണ്. ഇവിടെ ഓരോരുത്തരും അവരവരുടെ ക്യാൻവാസുകൾ ഇങ്ങനെ വരച്ചു തുടങ്ങുകയാണ്. ആറാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ നടക്കുന്ന സമ്മേളനത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ് ഇവിടുത്തെ ഓരോ കലാകാരും. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ഡ്രോയിങ് ടീച്ചറായിട്ടുള്ള ദിലീപ് സാറാണ്. നമസ്കാരം സാർ. സാർ, സാർ രാവിലെ എത്തിയോ?
രാവിലെ എത്തി ഒൻപതരയ്ക്ക് തുടങ്ങി.
ഓക്കെ സാർ, എന്താണ് ക്യാൻവാസിൽ പകർത്താൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ സംസ്ഥാന സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഇതിൽ പറഞ്ഞേക്കുന്ന കൊല്ലത്തെ വരയ്ക്കുന്നു കൊല്ലത്തെ വരയ്ക്കുന്നു കൊല്ലത്തെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആദ്യ കാലഘട്ടത്തിലൊക്കെ ഉള്ള ഒരേ പ്രധാന പ്രശ്നങ്ങളൊക്കെ നടന്ന വിപ്ലവങ്ങൾ നടന്ന സ്ഥലങ്ങളെ അടയാളപ്പെടുത്തുന്നു. പിന്നെ സാംസ്കാരികപരമായിട്ട് നോക്കുമ്പോൾ കടയ്ക്കൽ തിരുവാതിര എന്ന് പറയുന്ന കൊല്ലത്തെ അല്ല സംസ്ഥാനത്തെ അറിയപ്പെടുന്നൊരു പ്രോഗ്രാമാണ്.
അതെ,
എല്ലാ നാനാജാതി മനസ്സ് മതസ്ഥരും ഒത്തൊരുമിക്കുന്നൊരു പരിപാടിയും കൂടിയാണ് കടയ്ക്കൽ തിരുവാതിര എന്ന് പറയുന്നത്. കുതിരയെടുപ്പൊന്നുമല്ല. അപ്പോൾ അതിനെ ഈ സംസ്ഥാന സമ്മേളനത്തിൽ അതിനെ ഒന്ന് അടയാളപ്പെടുത്തുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ഈ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററും ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ മുൻ മാനേജറുമായിട്ടുള്ള സുഗതകുമാരി മാഡമാണ്.
മുൻ മാനേജറും.
നല്ല പേര്.
നമസ്കാരം.
ഓക്കെ മാം, ശരിക്കും എന്താ പറയുക, കൊല്ലത്തെ വരയ്ക്കുകയാണ് നമ്മുടെ കലാകാരൊക്കെ, എന്ത് തോന്നുന്നു?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊല്ലത്തെ വരയ്ക്കുകയാണ് കലാകാരന്മാരെന്ന് പറയുമ്പോഴും എനിക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ള കാര്യം, സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ച് കൊല്ലത്തെ ചിത്രകാരന്മാരെ ഇതിൻ്റെ ഭാഗമാക്കിയ ഈ സംഘാടക സമിതിയോട് സി പി എമ്മിനോടുള്ള ഒരു മനസ്സ് നിറഞ്ഞ ഒരു സ്നേഹം അറിയിക്കുന്നു. കാര്യം പല പരിപാടികൾക്കും നമ്മളങ്ങനെ ഇപ്പോൾ ഈ ഒരു സംസ്ഥാന സമ്മേളനത്തിന് ഇവരെ ഇതിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു ചിത്രപ്രദർശനം നടത്തിയ ചിത്രവര നടത്തിയില്ലെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചാൽ പോലും അത് നന്നായി വരുമായിരുന്നു.
അതെ
എന്നാലും ഇവരെ ചേർത്ത് നിർത്തുക എന്നുള്ളൊരു കാഴ്ചപ്പാട് അതിൽ പ്രധാനമായിട്ടുമുണ്ട്.
അതെ അതെ അതെ
പിന്നെ അവരോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കൊല്ലത്തെ അടയാളപ്പെടുത്തുകയാണ്. ഈ കൊല്ലത്തെ അടയാളപ്പെടുത്തുക എന്ന് പറയുമ്പോൾ കൊല്ലത്തിൻ്റെ ചരിത്രം ഒരുപാട് പറയാനുണ്ടല്ലോ. ആ ചരിത്രം ഇവരിലൂടെ, കാര്യം ഒരു പുസ്തകം വായിക്കുന്നതിനേക്കാളും ഒരു ചിത്രത്തിലൂടെ നമുക്ക് പല കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലേക്ക് പുറത്തേക്ക് വരും.
അതെ.
അപ്പം അത് തന്നെയാണ് ഇന്നത്തെ ഉദ്ഘാടന സെഷന് കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ശ്രീ മുരളി ചീരോത്താണ് ഉദ്ഘാടനം ചെയ്തത്. സാറും അവരോട് നിർദ്ദേശിച്ചത് അതാണ്, നിങ്ങൾ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിലൂടെ നിന്ന് കേരളത്തിലെ കൊല്ലം ജില്ലയെ അല്ല, കൊല്ലം വികസനങ്ങളുണ്ട്, സ്ത്രീകളുടെ മുന്നേറ്റമുണ്ട്, വർഗീയതയ്ക്കെതിരെയുള്ള അവരുടെ കാഴ്ചപ്പാട് എല്ലാം അതിൽ വരും.
കൊല്ലത്തിന്റെ ചരിത്രം മാത്രമാണോ അതോ കൊല്ലത്തിന്റെ വികസനങ്ങളുണ്ടോ? എല്ലാം അതിൽ വരും.
എല്ലാം കാര്യം അവരെന്താണ് ഒരു ചിത്രകാരൻ കൊല്ലത്ത് അവരുടെ ചുറ്റുപാടിൽ നിന്ന് അവരെന്താണ് കണ്ടത്, എന്താണ് നമ്മുടെ കൊല്ലത്തിൻ്റെ മുന്നേറ്റം എന്തായിരുന്നു, ഏതൊക്കെ സമരമുഖങ്ങളിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് വന്നത്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അടയാളപ്പെടുത്തുക.
അതെ,
ഇരുപത്തിനാല് ക്യാൻവാസിലൂടെ അവരത് അടയാളപ്പെടുത്തുന്നു. നമ്മളിപ്പം ഉദ്ദേശിക്കുന്നത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ആദ്യത്തെ എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് എൻട്രൻസിൽ അതൊരു ലോഞ്ചിൽ ഈ വർക്കുകൾ ഇത്രയും ഡിസ്പ്ലേ ചെയ്യുക എന്നുള്ളതാണ്.
ഡിസ്പ്ലേ ചെയ്യാണ്.
ആ അവിടെ ഒരു എൽ ഇ ഡി ബോർഡിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളതിൻ്റെ ഒരു ഇതുണ്ടാവും, ഡിജിറ്റൽ ഇത് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ചിത്രങ്ങൾ മൊത്തം എക്സിബിറ്റ് ചെയ്യുകയും തുടർന്ന് പല സ്ഥലങ്ങളിൽ ഇത് പ്രദർശിപ്പിച്ചുകൊണ്ട് ചിത്രകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ നമുക്ക് ചെയ്യുന്നൊരു വലിയ കാര്യമാണ്. കാര്യം അവരുടെ കാഴ്ചപ്പാടിലൂടെ നമ്മളെ കാണിക്കുക, അതുപോലെ അവരുടെ വർക്കുകൾ പുറത്തേക്ക് എത്താനും പുറം ലോകം കാണാനുള്ള ഒരവസരം, വലിയൊരു അവസരമാണ് ഇതിലൂടെ വരുന്നത്.
അതെ അതെ അതെ, പുറം ലോകം കാണുക വലിയൊരു അവസരം കൂടി തന്നെയാണ് വരുന്നത്. ഓക്കെ,
സത്യത്തിൽ നല്ല കാര്യമാണ്, വലിയ കാര്യമാണ്.
നല്ല കാര്യം. ഓക്കെ
ഞാൻ സംഘ ശരിക്കും സി പി എമ്മിൻ്റെ ഈ പ്രവർത്തനത്തോട് നല്ല മനസ്സോട് ഒരുമിച്ച് നിൽക്കുന്നു.
ഓക്കെ, ഏതായാലും കൊല്ലത്തെ വരയ്ക്കുകയാണ് ഇവിടുത്തെ കലാകാരന്മാർ. കൊല്ലത്തിന്റെ സാംസ്കാരിക ഇടങ്ങൾ, അതോടൊപ്പം തന്നെ ചരിത്രത്തിന്റെ ഏടുകൾ, അതോടൊപ്പം തന്നെ കൊല്ലത്തിന്റെ വികസനങ്ങളൊക്കെ തന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ പ്രതികൂലമായ കാലാവസ്ഥ നമുക്കറിയാം, നല്ല ചൂടാണ് കൊല്ലത്തിന്. ഈ ചൂടിനെയൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ട് ഈ കലാകാരന്മാർ വരയ്ക്കുകയാണ്. ക്യാമറമാൻ ബിപിൻ വേണുവിനോടൊപ്പം ബിലു അനിത്സൻ, Vismaya News.